ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് cat food വാങ്ങണം. അപ്പോൾ നമ്മൾ പെറ്റ് ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എൻ്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചത് പേരിലൊട്ടിച്ചിട്ടുണ്ട് യൂട്യൂബിൻ്റെ. അപ്പോൾ നമുക്ക് വീഡിയോ പോവാം. വീഡിയോ അല്ല, പെറ്റ് ഷോപ്പ് പോയിട്ട് വരാം. അപ്പോൾ ആടെ പെറ്റ്സ് എല്ലാം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേ അങ്ങോട്ടെല്ലാം പോയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആടാ വണ്ടി എടുത്ത് നേരെ പോവാം. മഴ പെയ്തിട്ടുണ്ടെ പെട്ട്. ഇത്ര സമയം പോകാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയെല്ലാം ഉണ്ട്. ഇപ്പം മഴ ചോർന്നോണ്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ വണ്ടിയിൽ കോട്ടെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ലവ് ബേർഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഫുഡിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ എടുക്കാൻ പോയിട്ടുണ്ട്, എടുത്തിട്ട് വരുന്നുണ്ട്. അതാ ഫുഡ് വാങ്ങി പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലോസ് ചെയ്യാൻ നോക്കുന്ന ഷോപ്പ്. അപ്പോൾ ഒരുവിധ സാധനമെല്ലാം ഉള്ളിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മഴയത്തായതുകൊണ്ട് ചളിയെല്ലാം കാലിനുള്ളത് കൊണ്ട് ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ല. ഇപ്പോൾ വെറുതെ ടൈൽസെല്ലാം ആയതുകൊണ്ട് പിന്നെ അവർ ഇടങ്ങാറാക്കണ്ടെന്ന് വെച്ചാൽ അതുകൊണ്ട് കൂടുതൽ ഞാൻ വ്ളോഗായിട്ടൊന്നും എടുക്കാഞ്ഞേ. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കേണ്ട ഗൈസ്. അപ്പോൾ നല്ലൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വെച്ചിരുന്നു. അപ്പോൾ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ കുറച്ച് പക്ഷികളെല്ലാം ഉണ്ട് ഇവിടെ. പ്രാവ്, പിന്നെ മുയലുണ്ട്, പിന്നെ ഡോഗെല്ലാം ആദ്യം കൊണ്ടാക്കണ്ടേ, ഇപ്പം കൊണ്ടാക്കുന്ന കാണില്ല. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ ഞാൻ പോകാൻ നോക്കുന്ന.
ഗൈസ്, നമ്മളങ്ങനെ നമ്മളെ cat ഫുഡെല്ലാം വാങ്ങിയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ലോണം വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടാ പോയെ. എങ്ങനെ ആടെ പോയിട്ട് കുറച്ച് പെറ്റ്സിനെയും കാര്യങ്ങളും മീനിനെല്ലാം കാണിച്ചു തരാന്ന് വെച്ചിട്ടാ പോയെ. എന്നിട്ട് നോക്കുമ്പോൾ ആടെ എത്തി നമ്മൾ ഇവിടെ മഴ ഒന്നാമത്തെ മഴയെല്ലാം പെയ്തിട്ട് നോക്കുമ്പോൾ ഫുള്ള് ചളിയല്ലേ. അപ്പം കാലുമെല്ലാം ചളി അരിച്ച് ചെരുപ്പുമെല്ലാം ചളി അരിച്ചപ്പോൾ പിന്നെ ആടെ ടൈൽസൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എനക്കൊരു ഇടങ്ങാറ്, എന്താ പറയുക, ഓറെ ബുദ്ധിമുട്ടിക്കണ്ട, ചളിയെല്ലാം ആവൂലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഉള്ളിലൊന്നും കയറ്റി മര്യാദക്കുള്ള വ്ളോഗൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് പുറത്തുള്ള കുറച്ച് പ്രാവ് അങ്ങനെയുള്ള സംഭവം കാണിച്ചു, അതാണ് അത്രയേ ഉള്ളൂ, വേറൊന്നും കാണിച്ചില്ല. അപ്പൊ നമ്മളെ cat food ഇല്ലാത്തതുകൊണ്ട് കാറ്റിന് വല്ലാത്ത ഇടങ്ങാറ്. അപ്പൊ cat food വാങ്ങി. അപ്പൊ നമുക്ക് പൂച്ച കൊടുത്തേക്കാം. ആ ആളിങ്ങോട്ട് വരുന്നുണ്ടേ. നിമ്മി തന്നാ എന്നാ ഓടി വരുന്നുണ്ട്. ആ, ഓടി വന്നിട്ടുണ്ട് ഫുഡിന്. നിന്നാ എന്നാ ഇത് വേണോ? വേണോ ഫുഡ് വേണോ? ഇതാരാ ഇത്? ഇവിടെയുള്ള ആരാ നോക്കിയാ? അപ്പൊ ഫുഡ് ഞാൻ പൊളിച്ചു കൊടുക്കട്ടെ. സാധാരണ മിയാവുവാ കഴിക്കല്, ഇത് വേറെ സാധന. അപ്പൊ മിയാവ് ഭയങ്കര ഇഷ്ടാ. ഇപ്പൊ cat ഫുഡെല്ലാം കുറച്ചുകൊണ്ട് അതിന്റെ രോമെല്ലാം കുറച്ച് പോയിട്ടുണ്ട്. ഇതാ ഇതെന്നോ കാണുന്നില്ല തോന്നുന്നു. എടാ ഫുഡ് കഴിച്ചോ? അപ്പൊ ഗൈസ്, നമ്മളെ കേറ്റാടുന്ന ഫുഡ് കഴിക്കട്ടെ. സാധാരണ ഞാൻ നിലത്തിട്ട് കൊടുക്കില്ല. പിന്നെ ഇപ്പം കൊണ്ടാന്നോണ്ടൊക്കെ ജസ്റ്റ് വീഡിയോ എടുക്കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഇട്ടതന്നേ ഉള്ളൂ. അപ്പൊ ഗൈസ്, അപ്പോൾ ഗൈസ്, നമ്മളെ കാറ്റാടുന്ന് ഫുഡ് കഴിക്കട്ടെ. നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ ടാറ്റാ. Subscribe ചെയ്യാൻ മറക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടണോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാലോ. കാരണം ഓരോ ആൾക്ക് ഓരോ ഇതല്ലേ. അപ്പോൾ എൻ്റെ രീതികളൊന്നും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വ്യൂവേഴ്സ് ഉണ്ടായിട്ടല്ല വീഡിയോ ചെയ്യുന്നത്, അത് ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയും. നമുക്ക് സപ്പോർട്ട് തന്നാൽ അത്രയ്ക്ക് നല്ല തന്നെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, അടുത്ത വീഡിയോ കാണാം.